Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ നല്ല മോയ്സ്ചറൈസർ തേച്ചിട്ടാണ് കേട്ടോ. ഈ ചുന്ദരിയായിട്ടുണ്ടല്ലേ ഞാൻ കാണാൻ. എന്തായാലും 42 വയസ്സാ തന്നെ കണ്ടാ തോന്നൂലല്ലോ. കുറച്ച് ചുളിവുകൾ, എന്ത് ചെയ്യാനാ, 42 വയസ്സായില്ലേ. പിന്നെ അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാന്ന് വെച്ചാൽ, ഇത് എനിക്ക് 42 ആണെങ്കിൽ ജോക്കുട്ടിന് എത്രയാ, എത്ര വയസ്സാ?
നിനക്ക് 42 ആയില്ലല്ലോ.
എനിക്ക് 41. ഞാൻ ഒരു വയസ്സെപ്പോഴും കുട്ടി.
എനിക്കെത്ര? 45.
അപ്പം എന്നെക്കാൾ എത്ര വയസ്സാണ് എൻ്റെ ജോക്കുട്ടാ? പണ്ട് ഞങ്ങൾ സ്നേഹത്തിലായിരിക്കുന്ന സമയത്ത് ജോൺസേട്ടായിനോട് എപ്പോൾ വയസ്സ് ചോദിച്ചാലും പറയുന്നത് എത്ര അറിയോ?
5 വയസ്സ്.
28. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് മൊറാർജി ദേശായിൻ്റെ വല്ല സംഭവമാണെന്ന്. അല്ല, എന്നെക്കാൾ ജോൺസേട്ടായിക്ക് 9 വയസ്സ് കൂടുതലുണ്ട്. 9 അല്ല 10 ആണ്. ഓനിപ്പോൾ ഇത് പറയും പന്നീൻ്റെ മൂക്കാന്ന്. കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്ക് അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ഇട്ട് പന്നീൻ്റെ മൂക്കാൻ്റെ. എനിക്ക് ശ്വാസം ഇടാനൊരു കുഴപ്പമില്ല, പക്ഷെ ഇപ്പം എന്തോ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് എനിക്ക് പന്നീൻ്റെ മൂക്കല്ല. പിന്നെ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് കുറച്ച് ലോങ് ജേണിയാണ്. ഞങ്ങൾ തായ്ലൻഡിലേക്ക് പോകാം കേട്ടോ. പണ്ടൊക്കെ ഞാൻ കുറേ പ്രാവശ്യം തായ്ലൻഡ് 2 മാസം കൂടുമ്പോഴും 3 മാസം കൂടുമ്പോഴൊക്കെ പോയിക്കൊണ്ടിരുന്നിരുന്നു കൊറോണയ്ക്ക് മുമ്പ്.
ചായ വേണ്ടി ആരുള്ള അങ്ങനെ കൊടുക്കുന്നു.
തായ്ലൻഡിൽ നിന്റെ ആരാളുള്ള അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല. ജോൺസേട്ടായിക്ക് സിമെന്റിന്റെ ട്രിപ്പ് കിട്ടും, അപ്പോഴൊക്കെ പോകുമായിരുന്നു. പിന്നെ ഇപ്പം മടുപ്പായിട്ട് പിന്നെ പോയില്ല. കൊറോണ വന്ന ശേഷം പോയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ കുറേ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്ന കാരണം പോയിട്ടേ ഇല്ല. പക്ഷെ ഇത്തവണ അതെന്തായാലും പോകണം. 4 ദിവസം കൊണ്ട് തിരിച്ചു വരും കേട്ടോ. ഞാൻ അവിടെ തങ്ങുന്ന ആരും വിചാരിക്കേണ്ട. 4 ദിവസം കൊണ്ട് കഴിഞ്ഞാൽ തിരിച്ചു വരും. 4 അല്ല 3 ദിവസം കഴിഞ്ഞാൽ തന്നെ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ യാത്രാവിശേഷങ്ങളാണ്. ഞങ്ങളിപ്പോൾ കോഴിക്കോട് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി സമയം 6:30 കഴിഞ്ഞ് 7 മണിയാകുന്നു. ഞങ്ങൾക്ക് രാത്രിയാണ് ഫ്ലൈറ്റ്. എയർപോർട്ടിൽ പോയി ഫുഡ് അടിക്കണം. ചിലപ്പം ഈ വീഡിയോ ഞാൻ ഇതുകൊണ്ട് വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ പിന്നെ വേറെ ആയിരിക്കും കേട്ടോ. Okay, keep watching. നിങ്ങളിങ്ങനെ കരുതുന്ന പോലെ ഒന്നുമല്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയ ശേഷമാണ് യാത്രകളൊക്കെ കുറച്ചത്. ചാനൽ തുടങ്ങിയോണ്ടല്ല യാത്ര കുറച്ചത്, പിന്നെ അത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇതൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ യാത്ര കുറച്ചത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഓസ്ട്രേലിയ അതൊന്നും എൻ്റെ വ്ളോഗേഴ്സിന് വ്യൂവേഴ്സിന് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ ചാനൽ തുടങ്ങിയ ശേഷം ഓസ്ട്രേലിയയിൽ പോയിട്ടില്ല. ഓസ്ട്രേലിയ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുള്ളതാണ്. തള്ളുകയല്ല കേട്ടോ, രാവിലെ തന്നെ ഞാൻ പുട്ടൊന്നുമില്ല, ഞാൻ സാറേ കളിയാക്കാം. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയിൽ നമുക്ക് കുറച്ച് യാത്രാ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഞാൻ ഡയറ്റാണ്, ഇനിയോട്ട് അരിഭക്ഷണം കഴിക്കുന്നില്ല ആശ. പക്ഷെ ഇതെന്ന് തന്നെ
ഇതാ അരിഭക്ഷണം ചപ്പാത്തി വെച്ചാ ചപ്പാത്തി.
ജോൺസണും കാരണല്ലേ? ചപ്പാത്തി ഉണ്ടാവൂലേ? ആ, എന്നാ ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തി കഴിക്കുന്നതും അരിഭക്ഷണം കഴിക്കുന്നതൊക്കെ ഏകദേശം ഒരുപോലെ. എല്ലാത്തിലും മൈദ മിക്സ് ആണ് കേട്ടോ. നമ്മളെ അടിപൊളി ഹോട്ടലിൽ വന്നിട്ടുണ്ട്, വെജാണ്. ഇവിടെ നമ്മളെപ്പോഴും കയറി കഴിക്കുന്നതാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പുട്ടും കടലയും ഇഡ്ഡലിയും വടയും. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി കേട്ടോ. ഞങ്ങളെപ്പോൾ യാത്ര പോകുമ്പോഴും ഇവിടുന്ന് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല മസാല ദോശേൻ്റെ കൂടെയാണെങ്കിലും നല്ല ചമ്മന്തിയൊക്കെ ഉണ്ട്. ഒരാൾ മസാല ദോശയ്ക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ കാണാൻ നല്ല സുന്ദരി വെച്ചോ ജോൺസേട്ടാ. ജോൺസേട്ടനെ നോക്കിക്കേ, എന്നെ നോക്കിക്കേ.
ഒരു ദിവസം ഒരു ഫോട്ടോഗ്രാഫർ പറഞ്ഞു, ചിരിക്കുമ്പോൾ പല്ല് കാണിച്ച് ചിരിച്ചാൽ നല്ല ഫോട്ടോയ്ക്കകത്ത് ഭംഗിയുണ്ടാവുന്നു. അതുകൊണ്ട് ജോൺസേട്ടാ എപ്പോഴും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ചിരിക്കും ചേട്ടായി, കടാ കടാ ചിരിക്കി. At last hour after 4 hours journey ഞങ്ങൾ എറണാകുളത്തെത്തി. എറണാകുളത്തെത്തിയപ്പോൾ ചേച്ചീൻ്റെ കുക്കുടുമുണ്ടന്മാർ, ചേച്ചി ഇവിടെ ഇല്ല കേട്ടോ, ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക്, അല്ല ഹസ്ബൻഡിൻ്റെ അച്ഛന് കണ്ണിലൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ, അല്ലടി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ രണ്ട് തക്കടുമുണ്ടന്മാർ ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവരെ നമ്മളെ ഏൽപ്പിച്ചതല്ല, ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു ഞങ്ങളുടെ പിള്ളേർ ഇവിടെ ഒറ്റയ്ക്കാണോ എന്ന്. അപ്പോൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവരെയും കൂട്ടി എന്നാൽ ലഞ്ച് കഴിക്കാൻ പോയായിരിച്ചു. ലഞ്ച് കഴിക്കാൻ പോകുന്നിടത്ത് ചിലപ്പോൾ നമ്മൾ വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് നാടനാണ് ഇഷ്ടം, ഇവർക്ക് കാടൻ, ബർഗർ, പീസ. ഇന്നെന്താ കഴിക്കുന്നത്? കഞ്ഞി, നെല്ലിക്ക കഞ്ഞി. കണ്ടോ മുഖം ചുളിഞ്ഞ്. നിനക്കോ?
എനിക്ക് കഞ്ഞി മതി.
അവക്ക് കഞ്ഞി മതി. ഇതെൻ്റെ കുട്ടിയാ, ഞാൻ വളർത്തിയത്, അതുകൊണ്ട് ഇങ്ങനെ. നിനക്കെന്താ? ഇന്ന് നിങ്ങളുടെ അപ്പയില്ല, ഞാൻ പറയുന്നത് കേട്ടിരിക്കണം. കഞ്ഞി മതിയോ? വൃന്ദാവൻ വൈകുന്നേരം മസാല ദോശയല്ലേ? വൃന്ദാവല്ലേ മസാല ദോശയൊക്കെ അപ്പൊ ഉച്ച സമയല്ലേ.
മസാല ദോശ.
നമുക്ക് പോന്നിക്കര കുസീനിയെ പോയാലോ? നല്ല ചോറ്, മാങ്ങാക്കറി, മീന്. ഓക്കെ, എനിവേ ജോൺ സേട്ടൻ്റെ ടേൺ ആണ് ഇന്ന്. ജോൺ സേട്ടനാണ് പൈസ മുടക്കുന്നതെന്നുള്ളതുകൊണ്ട് ലാസ്റ്റ് ഡിസിഷൻ ജോൺ സേട്ടൻ്റെയാണ്. ഓക്കെ, ആരാണോ പൈസ കൊടുക്കുന്നത് അവരുടെ ഡിസിഷൻ അല്ലേ മിന്നു? നമ്മളങ്ങനെയാ. നീ അങ്ങനെയാണോ? എന്നെ നിന്നെക്കാളും ചുന്ദരിയാണ്, നിന്നെക്കാളും ചുന്ദരി എന്നെ കാണാൻ ഒക്കെ സമ്മതിച്ചെന്ന്. നമുക്ക് ബർഗർ കിട്ടിയത്. ജോൺ സേട്ടായിക്ക് ഏറ്റവും ദേഷ്യം പിടിക്കുന്ന പരിപാടിയാണ് ഫുഡിന് വന്ന് കുറേ നേരം ക്യൂ നിൽക്കുക, ഇഷ്ടമല്ല കേട്ടോ. എന്ന് നമ്മൾ പോന്നിക്കര കുസീനയിൽ വന്നതാണ്. ഫുഡൊക്കെ അടിപൊളിയാണ്, പക്ഷേ ക്യൂ നിന്ന് കഴിക്കല് അത് നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എനിക്കല്ല ജോൺ സേട്ടായിക്ക്. ചീത്ത കേൾക്കും, നല്ല ചീത്ത കേൾക്കും, കേൾക്കാം നമുക്ക് ചീത്ത. കൂടെയുള്ള ആർക്കും തന്നെ ഒട്ടും ഇഷ്ടമല്ല ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ടോ. ജോൺ സേട്ടായി അത്യാവശ്യം അരിശത്തിലാണ്. എന്നാലും പിന്നെ ചോറായതുകൊണ്ട് ജോൺ സേട്ടായി അങ്ങ് ക്ഷമിച്ചു. കാരണം ജോൺ സേട്ടായിക്ക് ഉച്ചയ്ക്ക് ചോറ് വേണം. പിന്നെ അതുമല്ല ഭയങ്കര വിലയായിട്ട് ഞങ്ങൾക്ക് തോന്നിട്ടോ അത് കഴിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോൾ 2000 രൂപയായി മീനിന്. പിന്നെ ചേച്ചിയുടെ ഇളയ സന്താനമാണെങ്കിൽ ചോറൊന്നും കഴിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് പിന്നെ മക്ഡൊണാൾഡ്സ് വേണമെന്ന് പറഞ്ഞ് അവൾ പിണങ്ങിയിരിക്കുകയാണ്. അവൾക്ക് ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ മക്ഡൊണാൾഡ്സ് വാങ്ങിക്കൊടുത്തു. മീനിന് 2000 രൂപയായി എന്ന് പറഞ്ഞതും അറിഞ്ഞത് ഫുഡ് കഴിച്ചിറങ്ങിയ ശേഷമാണ് കേട്ടോ. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒന്ന് ബഹുമാനിച്ച് കൈയൊക്കെ കൂപ്പി കഴിച്ചേനെ. എന്തായാലും നല്ല മീൽസാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് ഇവിടെ എത്തിയിട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ ഓപ്പോസിറ്റ് എൻ്റെ കമ്പനി ഒരു അക്കോമഡേഷൻ എടുത്തിട്ടുണ്ട്, ഒരു അപ്പാർട്ട്മെൻറ്റ് കേട്ടോ.
Not a country.
ഇവൾ ഇവളുടെ വീട്ടിലേക്ക് കയറി ഞങ്ങളോട് വരണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഇത് അപ്പാർട്ട്മെൻറ്റ് റെൻറ്റിന് എടുത്തപ്പോൾ ഞങ്ങൾ ഇവിടെയാണേ.
Look at my hair. Much more better.
Oh oh ദേ അമ്മ ഇവർക്കൊരു ഇൻഡോർ ഗെയിം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വാങ്ങി വെച്ചാൽ കാണിച്ചത്.
I already told that in a video.
ദേ അമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവർക്കൊരു ഇൻഡോർ ഗെയിം വാങ്ങി വെച്ചു. ഇപ്പം ഇതിനകത്ത് കളിക്കുക കേട്ടോ അവര്. ഒരു ഡൈസ് ഉണ്ട്, കാണിക്ക് എങ്ങനെയാ. അതിങ്ങനെ ഇടും, ഇങ്ങനെ ഇടും. ഓറഞ്ച് കിട്ടിയാൽ അതെടുത്ത് മാറ്റാം. അങ്ങനെ അങ്ങനെ ഫുള്ള് മാറ്റണം. അങ്ങനെയാ, ആ അങ്ങനെ മാറ്റണം. ഇതേ ചേച്ചീൻ്റെ ക്വാർട്ടേഴ്സ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതാണ് ചേച്ചി താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. ഇവിടെ ഞങ്ങൾ അവിടെ
That's not the quarters. That is it. You showed that blank. This is it.
വലിയ ഉള്ളിയാ
Yes, I am. I hope you all know that.
ഇറങ്ങി നാനിയായിരിക്കും. അങ്ങനെ ഇതേ ഞങ്ങള് ക്വാർട്ടേഴ്സിലാണ് കേട്ടോ ഉള്ളത്.
People are saying I don't know much of English, but I really know English. I'm just not speaking that in front of you guys.
ആ അതായത് അവളെ ബാക്കിയുള്ളവരുടെ ഫ്രണ്ടെന്ന് ഇംഗ്ലീഷ് പറയാനായിട്ടാണ്. അവളുടെ സ്കൂളിൽ നമുക്ക് ഇംഗ്ലീഷ് പറയാത്തതിന് നല്ല പനിഷ്മെൻ്റ് ഒക്കെ കിട്ടാറുണ്ട്.
No, I don't have punishment.
ഞാൻ കുറച്ച് കൂട്ടി പറയും.
No, I will tell. There was one miss. She said she saw one of my videos in the Instagram, and she said, "Where is Joanne?" And I was like, "Here." I thought it's like a punishment or something. I was scared. And then she take the phone and is this you? She tell. Then I said yes. And one of my teachers said, "Is this English American or British American?" I said American. This is American English. And then <laughs> my teacher said, "Oh, you're not
അതായത് നമ്മുടെ വീഡിയോ ഇതിന് മുമ്പ് കണ്ട teacher അവളെ അപ്രീഷിയേറ്റ് ചെയ്ത്.
speaking English at school, but at home, right?" That's it.
ആഹാ. ഇപ്പൊ എൻ്റെ ചേച്ചി വരും കേട്ടോ.
Even the church saw my Instagram.
ചേച്ചി ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണിന് എന്തോ ഇഞ്ചക്ഷൻ വെക്കാനുണ്ടായിട്ട് ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയതാ കേട്ടോ.
No!
ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയതാ. എനിക്കുണ്ടല്ലോ ഇവിടെ ഇരുന്നാൽ എൻ്റെ ചേച്ചിയുടെ വീട്ടിലെ വൈഫൈ അടിച്ചു മാറ്റാം കേട്ടോ. പറഞ്ഞു കൊടുക്കരുതേ, പാസ്വേഡ് മാറ്റും അപ്പ. പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. അവിടുത്തെ വൈഫൈ അവിടെ ഉപയോഗിക്കുന്നത്. നിന്നെ കണ്ടാ എനിക്കറിയാം നീ പറഞ്ഞു കൊടുക്കും. പറയോ?
Hmm?
വൈഫൈ പാസ്വേഡ് മാറ്റാൻ പറയോ? ആ നീ പറയും. നിന്റെ മുഖം കണ്ടാ എനിക്കറിയാം. ഫോൺ കളിക്കാൻ കൊടുത്തില്ല ഇവള് പറയും.
I don't even know.
പറയില്ലേ?
No?
നിന്റെ അപ്പ മാറ്റൂല. നിന്റെ അപ്പയ്ക്ക് നിന്നെക്കാൾ ഇഷ്ടമാണ് എന്നെ.
Oh, really?
ചോദിച്ചോക്ക്.
That's JK, I already know.
എന്ത് പറയണ? ഇതൊക്കെയാ പറഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്കറിയാത്തതുകൊണ്ട് നമ്മളെ മിണ്ടാണ്ടിരിക്കാം. തെറി വിളിക്കുന്ന പോലെ ഇവിടെ ഇംഗ്ലീഷിലാണ്. പിന്നെ നമ്മളെന്ത് ചെയ്യും? ഇവിടെ നല്ല സ്ഥലമാട്ടോ, നല്ല പച്ചപ്പ്, അധികം ചൂടൊന്നുമില്ല. ജോൺസേട്ടെ കിടന്നുറങ്ങുക, ഉറങ്ങട്ടെ. എൻ്റെ ചേച്ചി ഇപ്പം വരുമല്ലോ, എൻ്റെ ചേച്ചി വയറ്റിലെത്തിയല്ലോ. എൻ്റെ ചേച്ചി വരട്ടെടി, നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരാം. എൻ്റെ ചേച്ചി വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
Okay, I don't care.
You don't care.
Yes, I don't.
എൻ്റെ ചേച്ചി വരട്ടെടി.
Okay.
നിന്റെ ചേച്ചിക്ക് നിന്നെക്കാൾ ഇഷ്ടം തന്നെയാ.
No.
എന്നെ കണ്ട ശേഷമാണ് അവൾ നിന്നെ കാണുന്നത്. ആദ്യം കണ്ടത് എന്നെയാ.
She actually was talking about you nonsense over there.
ശരിക്കും
Yes, yes. I told her the thing. She took back nonsense.
എന്നെയോ? എടി ഇവള് കുടുംബകലഹം ഉണ്ടാക്കുമല്ലോ. എന്നെ എൻ്റെ ചേച്ചീനെ തമ്മിൽ ഇവള് തെറ്റിക്കുമല്ലോ.
Yes, maybe I will do that. Thank you for <laughs> giving me an idea. Thank you for giving me an idea. Seriously, I will do that. Maybe if I should, I will do that. Don't charge me.
ഇവളിനി എന്തിനാ സ്കൂളിലേക്കൊക്കെ വിട്ട് പഠിപ്പിക്കുന്നത്? നമ്മളെ ആവശ്യത്തിനായല്ലോ. സമയം സന്ധ്യയായപ്പോൾ എൻ്റെ ചേച്ചി വന്നല്ലോ, എൻ്റെ ചേച്ചി വന്നല്ലോ, കാണിച്ചു തരാലോ. എൻ്റെ ചേച്ചി വന്ന് കുറേ മീനൊക്കെ കൊണ്ടുവന്നു കേട്ടോ അവൾ ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾ പോവുമല്ലേ, അതുകൊണ്ട് അവൾ മീനൊക്കെ എടുത്തിട്ട് ആർക്കോ കൊടുത്തു. പിന്നെ ഈ ജോക്കൂട്ടനുണ്ടല്ലോ എൻ്റെ ചേച്ചീനെ എപ്പോഴും, ആനി നീ ഇത്തവണ കാണാൻ ഒന്നുകൂടെ സുന്ദരിയായല്ലോ, നീ തടിച്ച് സുന്ദരിയായല്ലോ, വെളുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് അവളുടെ വീക്ക് പോയിന്റ് കയറി പിടിക്കും. ഇവർ തമ്മിൽ പണ്ടേ ഭയങ്കര കൂട്ടാട്ടോ. എന്താ ചിരിക്കുന്നേ?
ആ, ഇത് കാണിച്ചാലും മതിയാവും.
എന്താ ചിരിക്കുന്നേ? ചിളിക്കുന്നേ എന്താ ജോക്കൂട്ടാ? നിന്റെ പിള്ളേരുടെ വീഡിയോ ഉണ്ട് എൻ്റെ ആനീ, എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാം. നിനക്ക് എന്നെ ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ എൻ്റെ ചേച്ചി കണ്ട ശേഷം നിങ്ങളെ ഞാൻ കണ്ടത്.
എന്തൊക്കെ സാമാനാണ് ഈ ബാഗില്?
ജോൺസണിനോട് ആരാ എൻ്റെ ബാങ്കിൽ കൈ വെക്കാൻ പറഞ്ഞേ? ജോൺസേട്ടൻ എൻ്റെ ബാഗ് നോക്കിയാൽ എനിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കുറേ സ്വർണം പണയം വെച്ച റെസീറ്റുകളുണ്ട് ജോൺസേട്ടൻ അറിയാതെ.
അവന്റെ സാധനങ്ങളല്ലേ?
അതൊക്കെ എന്നെ പൊക്കും, എന്നെ പൊക്കും. അതെനിക്ക് പേടിയാ.
ഇതെന്താ മുട്ടായി?
എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ, എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണെ. പോകുന്ന വഴിക്ക് കാണാം. ഞങ്ങൾ ഇറങ്ങിയിട്ടോ, ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആണേ. നോക്കിക്കൊരു റിക്കവറി വേ വലിച്ചുകൊണ്ട് പോകുന്ന ഈയിടെയായിട്ട് ഭയങ്കര ആക്സിഡന്റ് കൂടുതലാട്ടോ.
പറഞ്ഞാലും മതി, കുറച്ച് പിന്നെ ഞായറാഴ്ച.
ഓ പറഞ്ഞ നാവടി.
അല്ല, പറയില്ല, ശരിയാവില്ല.
നമ്മുടെ ഇടപ്പള്ളീന്റെ ഭംഗി കണ്ടോ? പള്ളിപ്പെരുന്നാളാണ് ഇവിടെ. രസാ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഭയങ്കര ബ്ലോക്കല്ല.
അതെ,
അപ്പൊ ഇതേ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിട്ടോ.
ഇവിടെ നിൽക്കുവോ?
ആ, ഞാൻ ഇവിടെ നിന്നോളാം. എന്നെ ആരെങ്കിലും പിടിച്ചോണ്ടാവോ?
മൂന്നെണ്ണം മൂന്ന് പാക്കറ്റ് കേട്ടോ.
എന്നെ ആരെ സൗന്ദര്യം കൊണ്ട് പിടിച്ചോണ്ടാവോ? പിടിച്ചോണ്ടാവോ?
കൊച്ചുണ്ടായ തന്നെ കൊണ്ടാക്കും, കുഴപ്പമൊന്നുമില്ല. ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടാക്കും.
എന്താ കാരണം?
എന്റെ സ്വഭാവം അങ്ങനെയല്ലേ? ഇവിടെ കേട്ടോ.
അപ്പൊ ഓക്കെ, ഇനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഡെയിലി വ്ളോഗ് ഇടാം കേട്ടോ, ഡെയിലി. എന്തിനാ തിരിച്ചു വന്നെ? എന്നെ കൊണ്ടുപോകാൻ പേടിച്ചിട്ട് വന്നല്ലേ?
യെസ്.
ജോൺ ചേട്ടായി, ജോൺ ചേട്ടായിനെ എനിക്ക് എങ്ങനെയാ ഇഷ്ടപ്പെട്ടെ?
ഇഷ്ടപ്പെട്ട ഗ്ലാമർ കൊണ്ടായിരിക്കല്ലേ?
എങ്ങനെയാ? എന്ത് പറഞ്ഞ എന്താ എന്ന് പറഞ്ഞ എന്താ? അത് മീശേനെയാ ഗ്ലാമർ എന്ന് പറയുന്നേ? എന്നെ ജോൺ ചേട്ടായിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
നിന്റെ സ്വഭാവം കൊണ്ട്.
ആക്കിയതാ, ആക്കിയതാ. പിന്നെ കുറേ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വിമാനയാത്രയിലെ ലഗേജിന്റെ കാര്യത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്യാരി ഓൺ ലഗേജിന് 7 കിലോയിൽ കൂടാൻ പാടില്ല. പിന്നെ അതിന്റെ ഹൈറ്റ്, വെയിറ്റ്, ലെങ്ത്, ബ്രെഡ്ത്തിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും റൂൾസൊക്കെ ചെക്ക് ചെയ്ത ശേഷം കയറുക, അല്ലെങ്കിൽ നല്ല ഫൈൻ കൊടുക്കേണ്ടി വരും. ഓക്കെ, അമിത ചാർജ് കൊടുക്കേണ്ടി വരും എക്സ്ട്രാ ലഗേജിന്. ഓക്കെ, ലാപ്ടോപ്പ് ബാഗ് അങ്ങനെയുള്ളതൊക്കെ ഇനി അതിനൊക്കെ ലിമിറ്റ് വെച്ചിട്ടുണ്ട്. എനിവേ, അടുത്ത വിശേഷങ്ങളുമായി, കൂടുതൽ വിശേഷങ്ങളുമായി, തായ്ലൻഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.